ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നാരങ്ങയുടെ നീരാണ് പിഴിഞ്ഞെടുക്കുന്നത്. ഒരു നാരങ്ങയുടെ പകുതി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബേക്കിംഗ് സോഡയാണ്. കുറച്ച് ബേക്കിംഗ് സോഡയുടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് ഹാൻഡ് വാഷും കൂടെ അതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഹാൻഡ് വാഷ് ഇവിടെ വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഹാൻഡ് വാഷാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ലിക്വിഡ് പോലെ ഇരിക്കുന്നത്. അത് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ ഈ ലിക്വിഡ് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ക്ലീനിങ്ങിനാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന ഇവിടെ ഒരു സോക്സാണ്, പഴയൊരു സോക്സ് എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ തലയൊക്കെ ചീവുന്ന ചീപ്പാണ് എടുത്തിരിക്കുന്നത്. ഈ ചീപ്പ് നമ്മൾ ഈ സോക്സിനുള്ളിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലും ഇത് ഊരി പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് രണ്ട് റബ്ബർ ബാൻഡും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നമ്മുടെ ഈ ലിക്വിഡിലേക്ക് ഒന്ന് മുക്കി കൊടുക്കാം. മുക്കിയതിന് ശേഷം നമ്മൾ കിച്ചണിൽ നമ്മുടെ വാൾ ടൈല് ആ സൈഡിൽ ജോയിൻ്റുള്ള ഭാഗത്തൊക്കെ നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അഴുക്ക് പോകാനുള്ളൊരു ചാൻസ് ഇല്ല. അപ്പോൾ അങ്ങനെ അഴുക്ക് പിടിച്ചിരിക്കുന്നിടത്തൊക്കെ ഇത് വെച്ചിട്ട് ഈ ചീർപ്പ് വെച്ച് ഇങ്ങനെ ഒന്ന് ആക്കി കൊടുത്താൽ മതി കേട്ടോ. അഴുക്കും നാരങ്ങയും ബേക്കിംഗ് സോഡയൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് അഴുക്ക് പോയി കിട്ടും. അതുപോലെ കൗണ്ടർ ടോപ്പിൻ്റെയും ഈ ഒരു ടൈലിൻ്റെ ഈ ഒരു ഭാഗത്തും നന്നായിട്ട് അഴുക്ക് പിടിച്ചിരിപ്പുണ്ടാവും. നമ്മൾ എത്ര ക്ലീൻ ചെയ്താലും അവിടുത്തെ അഴുക്കൊക്കെ അവിടെ ഉണ്ടാവും അത്. അപ്പോൾ അതൊക്കെ പോകാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ ചീർപ്പ് വെച്ചിട്ട്. അപ്പോൾ അഴുക്കൊക്കെ പെട്ടെന്ന് തന്നെ പോയി നല്ല വൃത്തിയായി കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.